Ganapathi മന്ത്രം വളരെ ശ്രദ്ധയോടുകൂടി ജപിക്കുക. നാൽപ്പത്തൊന്ന് ദിവസം രണ്ട് നേരവും ഓം ശ്രീം ഹ്രീം ക്ലീം ഗ്ലൗം ഗം ഗണപതയേ വരവരദ സർവജനമേ വശമാനയ സ്വാഹ എന്ന മന്ത്രം നൂറ്റെട്ട് പ്രാവശ്യം ജപിക്കുക. ജപവേളയിൽ നെയ്വിളക്ക് കത്തിക്കുന്നതും ചുവന്ന വസ്ത്രം ധരിക്കുന്നതും ഏറ്റവും ഗുണകരമാണ്. ഗണപതി ക്ഷേത്ര ദർശനം നടത്തി ഈ മന്ത്രം നാൽപ്പത്തൊന്ന് ദിവസം ക്ഷേത്ര നടയിൽ വെച്ചോ പ്രദക്ഷിണ വേളയിലോ ജപിക്കാവുന്നതാണ്. നാൽപ്പത്തൊന്ന് ദിവസം പൂർത്തിയാക്കിയതിന് ശേഷം ഗണപതിക്ക് കറുകമാല ചാർത്തി ഇഷ്ടനിവേദ്യം വഴിപാടായി നടത്തുക. ഉണ്ണിയപ്പം, മോദകം, ത്രിമധുരം എന്നിവ വിശേഷപ്പെട്ടവയാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഏതൊരു കാര്യത്തിലെയും തടസ്സങ്ങൾ ഒരു പരിധിവരെ മാറും. ജീവിതത്തിൽ പ്രതീക്ഷയും സന്തോഷവും ഇതിലൂടെ ലഭ്യമാകും. ദുരിതമകറ്റുവാൻ ദുർഗാമന്ത്രം. ദുരിതങ്ങൾ ജീവിതത്തിൽ വിട്ടൊഴിയാതെ വന്നുകൊണ്ടിരിക്കുന്നവർ ഓം ഹ്രീം ദും ദുർഗായേ നമ എന്ന ദുർഗാമന്ത്രം നിത്യേന നൂറ്റെട്ട് വീതം രണ്ടു നേരവും ജപിക്കാം. നാൽപ്പത്തൊന്ന് ദിവസം വ്രതചര്യയോടെ ജപിച്ചാൽ ദുരിതശാന്തി ഉണ്ടാകും. ജപവേളയിൽ ചുവപ്പോ മഞ്ഞയോ വസ്ത്രം ധരിക്കാം. നിത്യേന ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് കൂടുതൽ പുണ്യപ്രദമാണ്. ചൊവ്വ വെള്ളി ദിനങ്ങളിൽ ദേവിക്ക് നെയ്വിളക്കോ ചുവന്ന പൂക്കൾ കൊണ്ടുള്ള മാല, പായസ നിവേദ്യം എന്നിവ നടത്തുന്നത് നല്ലതാണ്. നാൽപ്പത്തൊന്നാം ദിവസം ജപം പൂർത്തിയാക്കിയാൽ ഒമ്പത് പേർക്ക് അന്നദാനം നടത്താൻ ശ്രമിക്കുക. ഒൻപത് പെൺകുട്ടികൾക്കായാൽ ഏറ്റവും ശ്രേയസ്കരം. ദാരിദ്ര്യം നീങ്ങുന്നതിന് ലക്ഷ്മി മന്ത്രം. ദാരിദ്ര്യം നീങ്ങുന്നതിന് ലക്ഷ്മി മന്ത്രം ഉത്തമമാണ്. ഓം ശ്രീയേ ജാതശ്രിയ അനേരിയായ ശ്രീയം വയോജരി ത്രിഭ്യോ ദദാതി ശ്രിയം വസാന അമൃതത്വമായാൻ ഭവന്തി സത്യാ സമിതാമിതദ്രൗ. ഒന്നുകൂടെ പറയാം. ഓം ശ്രീയേ ജാതശ്രിയ ആനിരിയായ ശ്രിയം വയോജരി ത്രിഭ്യോ ദദാതി ശ്രിയം വസാന അമൃതത്വമായാൻ ഭവന്തി സത്യാ സമിതാമിതദ്രൗ എന്ന ലക്ഷ്മി മന്ത്രം മുപ്പത്താറ് വീതം മുപ്പത്താറ് ദിനം രണ്ട് നേരം ജപിക്കാം.
ജപവേളയിൽ വെള്ള വസ്ത്രമോ മഞ്ഞ വസ്ത്രമോ ധരിക്കാം. ജപത്തിനിടയിലുള്ള വ്യാഴാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഗുണകരമാണ്. തുളസിയില കൊണ്ട് വിഷ്ണു ഭഗവാന് അഷ്ടോത്തര ശതനാമാവലി അർച്ചന ചെയ്യിക്കുക. മുപ്പത്താറ് ദിവസത്തെ ജപം പൂർത്തിയായാൽ ഏറ്റവും അടുത്ത വെള്ളിയാഴ്ച ലക്ഷ്മി ക്ഷേത്രത്തിൽ ഒരു താമരമാല ചാർത്തി ഏതെങ്കിലും നിവേദ്യം വഴിപാടായി നടത്തണം. താമരയ്ക്ക് പകരം തുളസിയില ആയാലും മതി. ദാരിദ്ര്യം നീങ്ങി ധനലബ്ധിക്ക് വളരെ ഫലപ്രദമാണ്. ധന്വന്തരി മന്ത്രം രോഗം നീക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. ധന്വന്തരി മൂർത്തയ അമൃതകലശഹസ്തായ സർവാമയ വിനാശായ ത്രൈലോക്യനാഥായ മഹാവിഷ്ണവേ സ്വാഹ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധന്വന്തരി മൂർത്തയ അമൃതകലശഹസ്തായ സർവാമയ വിനാശായ ത്രൈലോക്യനാഥായ മഹാവിഷ്ണവേ സ്വാഹ. ഈ മന്ത്രം അത്ഭുത ശക്തിയുള്ളതാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ ഈ മന്ത്രം കൊണ്ട് തുളസിയില അർച്ചന ചെയ്യുന്നത് ഗുണകരമാണ്. ഇരുപത്തൊന്ന്, മുപ്പത്താറ്, നൂറ്റെട്ട് തുടങ്ങി യഥാശക്തി ജപിക്കാം. ഇരുപത്തൊന്ന്, മുപ്പത്താറ്, നാൽപ്പത്തൊന്ന് തുടങ്ങി ദിനം ജപിക്കണം. മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് വ്രതചര്യയോടെ ജപിക്കണം. രണ്ടു നേരം കുളിക്കണം. രോഗദുരിതങ്ങൾ മാറി ആരോഗ്യം ലഭിക്കുന്നതിന് ഉത്തമമാണ്. ശത്രുദോഷം നീക്കുന്ന നരസിംഹമൂർത്തി. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യു നമാമ്യഹം. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യു നമാമ്യഹം. ഈ നൃസിംഹമന്ത്രം ശത്രുദോഷ ദുരിതം നീക്കാൻ ഉത്തമമാണ്. ഉഗ്രശക്തിയുള്ള ഈ മന്ത്രം ഒരു ഗുരുവിൽ നിന്നും ഉപദേശമായി സ്വീകരിച്ച് മാത്രമേ ചൊല്ലാവൂ. ജപവേളയിൽ ചുവന്ന വസ്ത്രം ധരിക്കുന്നതും നെയ്വിളക്ക് കത്തിക്കുന്നതും കൂടുതൽ ഗുണകരം. മുപ്പത്താറ്, നാൽപ്പത്തൊന്ന് യഥാശക്തി ദിനം ജപിക്കാം. പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപത്തൊന്ന്, മുപ്പത്താറ് എന്നിങ്ങനെയാണ് ജപസംഖ്യ. ശത്രുദോഷ ദുരിതങ്ങൾ നീങ്ങി ശാന്തിയും സമാധാനവും ഉണ്ടാകും. ഭയം അകറ്റാനായിട്ട് ആഞ്ജനേയൻ ഓം ഹം ഹനുമതേ നമ. ഇതാണ് ആഞ്ജനേയ സ്വാമിയുടെ മൂലമന്ത്രം. അകാരണമായ ഭയാശങ്കകൾ മനസ്സിനെ വിഷമിപ്പിക്കുമ്പോൾ ഈ മന്ത്രം രാവിലെയും വൈകിട്ടും ജപിക്കുക. മനോധൈര്യം ലഭിക്കും. ജപവേളയിൽ വെള്ളയോ കറുപ്പോ വസ്ത്രം ധരിക്കുക. വ്രതനിഷ്ഠയോടെ ജപിക്കണം.
ദാമ്പത്യ ഭദ്രതയ്ക്ക് പാർവതീദേവി. ഓം ആം ഹ്രീം ക്രോം ഏഹ്യേഹി പരമേശ്വരി സ്വാഹ എന്നതാണ് പാർവതീദേവിയുടെ മന്ത്രം. പാർവതീദേവിക്ക് ധാരാളം മന്ത്രങ്ങളുണ്ടെങ്കിലും അശ്വാരൂഢം എന്ന വശ്യസങ്കല്പത്തിലുള്ള ഈ മന്ത്രം കൂടുതൽ ശക്തിയുള്ളതാണ്. മുപ്പത്താറ്, അമ്പത്തിനാല്, നൂറ്റെട്ട് തുടങ്ങി യഥാശക്തി സംഖ്യ വീതം രണ്ടു നേരവും ജപിക്കാം. ഇരുപത്തൊന്ന് ദിവസത്തെ ജപം കൊണ്ട് അനുകൂല ഫലം അനുഭവപ്പെടാറുണ്ട്. ദോഷാധിക്യത്തിൽ മുപ്പത്താറ് നാൽപ്പത്തൊന്ന് ദിനങ്ങൾ തിരഞ്ഞെടുക്കാം. ചുവപ്പോ വെള്ളയോ വസ്ത്രം ധരിക്കണം. ജപത്തിനിടയിലുള്ള തിങ്കളാഴ്ചകളിൽ പാർവതീ ക്ഷേത്രത്തിൽ മുല്ലപ്പൂവ് കൊണ്ട് അർച്ചന ചെയ്യിക്കുന്നതും നല്ലതാണ്. പരസ്പരം പ്രേമം വർദ്ധിക്കുകയും ദാമ്പത്യ ജീവിതത്തിലെ അഭിപ്രായ വ്യത്യാസം നീക്കുകയുമാണ് അശ്വാരൂഢ സങ്കല്പ മന്ത്രത്തിൻ്റെ ഫലം. സന്താന ലാഭത്തിന് സന്താന ഗോപാലമൂർത്തി. ദേവകീസുത ഗോവിന്ദ വാസുദേവ ജഗൽപദേ ദേഹി മേ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗത. ദേവകീസുത ഗോവിന്ദ വാസുദേവ ജഗൽപദേ ദേഹി മേ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗത. ഈ മന്ത്രം വ്രതനിഷ്ഠയോടെ ജപിച്ച് പ്രാർത്ഥിച്ചാൽ ഇഷ്ടസന്താന ലബ്ധിയുണ്ടാകും. നിത്യേന രാവിലെ മുപ്പത്താറ് തവണ വീതം മുപ്പത്താറ് ദിവസം ജപിക്കണം. ഇതേ മന്ത്രം കൊണ്ട് തന്നെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി ചെയ്യുന്നതും നല്ലതാണ്. താമര കൊണ്ടോ തുളസി കൊണ്ടോ അർച്ചന നടത്താം. രോഹിണി നക്ഷത്രത്തിലോ ബുധനാഴ്ചയോ ശ്രീകൃഷ്ണ ഭഗവാന് പാൽപ്പായസം നിവേദിച്ച് ആ പ്രസാദം കുട്ടികൾക്ക് വിതരണം ചെയ്യുക. ഈ കർമ്മം സന്താന അരിഷ്ടതയ്ക്ക് ഉത്തമ പരിഹാരമാണ്. കുട്ടികളുടെ സ്വഭാവ ശുദ്ധീകരണം. ഓം നമോ ഭഗവതേ ദക്ഷിണാമൂർത്തയേ മഹ്യം മേധാം പ്രജ്ഞാ പ്രയശ്ച സ്വാഹ എന്ന മന്ത്രം ഇരുപത്തൊന്ന് പ്രാവശ്യം വീതം ജപിച്ചാൽ കുട്ടികൾക്ക് സ്വഭാവ ശുദ്ധീകരണം ഉണ്ടാകും. ഒന്നുകൂടെ പറയാം. ഓം നമോ ഭഗവതേ ദക്ഷിണാമൂർത്തയേ മഹ്യം മേധാം പ്രജ്ഞാം പ്രയശ്ച സ്വാഹ എന്ന മന്ത്രം ഇരുപത്തൊന്ന് പ്രാവശ്യം വീതം ജപിച്ചാൽ കുട്ടികൾക്ക് സ്വഭാവ ശുദ്ധീകരണം ഉണ്ടാകും. ഒരു തിങ്കളാഴ്ച ജപം ആരംഭിക്കണം. വ്രതനിഷ്ഠ പാലിച്ചാൽ കൂടുതൽ നന്ന്. നിർബന്ധമില്ല. നാൽപ്പത്തൊന്ന് മുപ്പത്താറ് പന്ത്രണ്ട് ദിനം എടുത്ത് ജപിക്കാം. ജപവേളയിൽ വെള്ളയോ കറുപ്പോ വസ്ത്രം ധരിക്കണം. വിദ്യാവിജയത്തിനും ഈ മന്ത്രം നല്ലതാണ്. വിദ്യാവിജയം സരസ്വതി നൽകും.
ഓം സം സരസ്വത്യേ നമ എന്ന സരസ്വതി മൂലമന്ത്രം എല്ലാ ദിവസവും രാവിലെ നൂറ്റെട്ട് പ്രാവശ്യം വീതം ജപിക്കുക. ഓർമ്മശക്തിക്കും ബുദ്ധിശക്തിക്കും ഒരേപോലെ ഗുണകരമാണ്. സരസ്വതീ ദേവിയെ നന്നായി ഉപാസിക്കുന്നവർക്ക് എല്ലാ ഭാഗ്യങ്ങളും ലഭിക്കും. വിവാഹ തടസ്സം നീങ്ങാൻ സ്വയംവര മന്ത്രം. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി യോഗഭയങ്കരി സകലസ്ഥാവര ജംഗമസ്യ മുഖഹൃദയം മമ വശം ആകർഷയ ആകർഷയ സ്വാഹ. ഈ മന്ത്രം യഥാശക്തി ജപിക്കണം. പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, ഇരുപത്തെട്ട്, മുപ്പത്താറ്, നൂറ്റെട്ട് എന്നിങ്ങനെ യഥാശക്തി സംഖ്യയായിട്ട് ദിവസവും ജപിക്കാം. വശ്യസ്വരൂപിണിയായ ദേവിയെ സങ്കല്പിച്ച് ജപിക്കണം. ഇതേ മന്ത്രം കൊണ്ട് തന്നെ ദേവീക്ഷേത്രത്തിൽ അർച്ചന നടത്തുന്നതും ഗുണകരം. ജപവേളയിൽ വെള്ളയോ ചുവപ്പോ വസ്ത്രം ധരിക്കാം. ഗ്രഹപ്പഴ നീങ്ങുന്നതിന്, ഗ്രഹദോഷങ്ങൾ നീങ്ങുന്നതിന് നവഗ്രഹ സ്തോത്രം ഗുണകരമാണ്. ഒൻപത് ഗ്രഹങ്ങളെയും സ്തുതിക്കുന്ന ഈ സ്തോത്രം ഒൻപത് പ്രാവശ്യം ജപിക്കുക. ഇരുപത്തിയേഴ് ദിവസം മുടങ്ങാതെ ജപിച്ചാൽ ഏറ്റവും നല്ലത്. സാധിക്കാത്തവർക്ക് പതിനെട്ട് ദിവസമോ ഒമ്പത് ദിവസമോ ജപിക്കാം. വ്രതചര്യയോടെ ജപിക്കുന്നത് കൂടുതൽ ഗുണകരം. രാവിലെ മാത്രം ജപിച്ചാൽ മതി. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി പുഷ്പാഞ്ജലി നടത്തുന്നതും നല്ലതാണ്. ദശാസന്ധി സമയത്തെ ശക്തമായ ദുരിതങ്ങൾ നീങ്ങുന്നതിനും ഏഴര ശനി, കണ്ടകശനി ഇവ പോലുള്ള അവസരങ്ങളിൽ ദുരിതം അതിജീവിക്കുന്നതിനും ഈ പ്രാർത്ഥന ഗുണം ചെയ്യും. ഇഷ്ടവിവാഹത്തിന് ശ്രീകൃഷ്ണ മന്ത്രം. ഓം ക്ലീം കൃഷ്ണായ നമ, ഓം ക്ലീം കൃഷ്ണായ നമ എന്ന മന്ത്രം ഇഷ്ടവിവാഹലബ്ധിക്ക് ഗുണകരമാണ്. നൂറ്റെട്ട് വീതം രണ്ട് നേരം പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, മുപ്പത്താറ്, നാൽപ്പത്തൊന്ന് തുടങ്ങി യഥാശക്തി ദിനം ജപിക്കാം. ജപവേളയിൽ മഞ്ഞയോ വെള്ളയോ വസ്ത്രം ധരിക്കുക. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ മുല്ലപ്പൂ കൊണ്ട് ഈ മന്ത്രം ജപിച്ച് അർച്ചന ചെയ്യുക. മുല്ലപ്പൂമാല ചാർത്തുന്നതും പാലും കദളിപ്പഴവും നേദിക്കുന്നതും ഗുണകരമാണ്. പാപശാന്തിക്ക് ശിവമന്ത്രം. ഓം നമസ്തേ സ്ഥാണുഭൂതായ ജ്യോതിലിംഗാവൃതാത്മനേ ചതുർമൂർത്തി വപുഷ്ടായ ഭാസിതാംഗായ ശംഭവേ. ഈ മന്ത്രം നിത്യേന രണ്ടു നേരവും ഇരുപത്തൊന്ന് വീതം ജപിക്കാം. തിങ്കളാഴ്ച തുടങ്ങാൻ നല്ലതാണ്. വെളുത്തതോ കറുത്തതോ ആയ വസ്ത്രം ധരിക്കാം. വ്രതചര്യകൾ നിർബന്ധമില്ല. അതുകൊണ്ട് തന്നെ സ്ഥിരമായി ജപിക്കാം. കർമ്മവിജയത്തിന് ഓം നമ ഷൺമുഖായ എന്ന മന്ത്രം ഇരുപത്തെട്ട് ദിവസം രണ്ട് നേരവും നൂറ്റിരണ്ട് വീതം ജപിക്കുക. തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ ലഭിക്കും. തൊഴിലുള്ളവർക്ക് കർമ്മ നൈപുണ്യത്തിനും ഈ മന്ത്രം ക്ഷിപ്ര ഫലപ്രദമാണ്.
ജപവേളയിൽ ശുഭ്രവസ്ത്രം ധരിക്കുക. ജപദിനങ്ങളിൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദർശനം നടത്തി അഷ്ടോത്തര ശതനാമാവലി, പുഷ്പാഞ്ജലി, നെയ്വിളക്ക്, ത്രിമധുര നിവേദ്യം എന്നിവ നടത്തണം. ഈ പറഞ്ഞിരിക്കുന്ന പ്രകാരം ആരാണോ നിഷ്ഠ പാലിച്ച് ചെയ്യുന്നത് അവർക്ക് ഉത്തമമായ വിജയം ലഭിക്കുന്നതാണ്.